ഈ കാണുന്ന ഫുഡ് ഐറ്റംസ് എല്ലാം ഞാൻ ഓർഡർ ചെയ്തിട്ട് ഒരു മിനിറ്റ് വരെ ഞാൻ കാത്തുനിന്നിട്ടില്ല. പോയപ്പോ തന്നെ ഈ ഹോട്ടലിൽ ഈ ഫുഡ് ഐറ്റംസ് എല്ലാം കിട്ടിയതാ. അതിനെ ഒറ്റ ഒരു കാര്യം ചെയ്തിട്ടുള്ളൂ, eatplek എന്ന ആപ്പ് ഉണ്ട്. ആ ആപ്പിൽ കയറിയിട്ട് ഫുഡ് ഐറ്റംസ് ഓർഡർ ചെയ്തതാണ്.
ഈ കാലഘട്ടത്തിൽ നമുക്ക് വളരെ ഉപകാരപ്പെട്ട ആപ്പാണ്. നമുക്കൊന്നും സമയമില്ല, അപ്പോൾ സമയം ലാഭിക്കാൻ പറ്റിയ ആപ്പാണിത്. ഇതിൽ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഇതിൽ ഏതിൽ നമ്മൾ ഫുഡ് ഐറ്റംസ് ഓർഡർ ചെയ്ത് ഒരു മിനിറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട. നമ്മൾ ഫുഡ് സെലക്ട് ചെയ്യുക, എന്നിട്ട് അതിൽ നമുക്ക് പേയ്മെൻറ്റ് കാണാം കേട്ടോ. നമുക്ക് ഡൈനിങ് വേണോ ടേക്ക് അവേ വേണോ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ടൈം കൊടുക്കുക. ഏത് ടൈം നമുക്ക് ഫുഡ് കിട്ടേണ്ടത് ആ ടൈമിന് കറക്റ്റ് അവിടെ ഫുഡ് റെസ്റ്റോറൻറ്റിൽ റെഡി ആയിരിക്കും. പിന്നെ നമുക്ക് റെസ്റ്റോറൻറ്റിൻ്റെ സെയിം മെനു റേറ്റാണ് ഇതിലുള്ളത് കേട്ടോ. ഞാൻ അഞ്ചേ കാലിലാണ് ഫുഡ് റെഡിയാൻ കൊടുത്തത്. ആ ടൈം ആകുന്ന തന്നെ എനിക്ക് ഫുഡ് അവിടെ റെഡി ആയിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് തീരെ വെയിറ്റ് ചെയ്യാൻ ക്ഷമയില്ലാത്തവർക്ക് ഈ റീൽ സെൻഡ് ചെയ്ത് കൊടുത്താൽ വളരെ ഉപകാരപ്പെട്ട ആപ്പാണ്. പിന്നെ ഇവിടെ അടിപൊളി ഒരു ഫീച്ചറും ഉണ്ട് കേട്ടോ. ഈ ആപ്പിൽ ഫ്രണ്ട്സ് കാർട്ട് എന്ന് പറഞ്ഞിട്ട് ഇതിൽ നിങ്ങളെ ഫ്രണ്ട്സിന് നമ്പർ ആഡ് ചെയ്താൽ നിങ്ങൾക്കും ഫ്രണ്ട്സിനും ഒരുമിച്ച് ഈ കാർട്ടിൽ ഓർഡർ ചെയ്യാം കേട്ടോ ഇഷ്ടപ്പെട്ട ഫുഡ്.
സീതാപ്പനിലെ ഡൈനാമിക് ചിക്കൻ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഫ്രൈഡ് ചിക്കനും നല്ല ക്രിസ്പി ഫ്രൈഡ് ചിക്കനാ.